കഴിഞ്ഞ ആഴ്ചയാണ് പെരിഞ്ഞനത്ത് നവാസ് എന്ന ചെറുപ്പക്കാരനെ CPM പ്രവർത്തകർ ഉൾപ്പെടുന്ന സംഘം ആളുമാറി വെട്ടിക്കൊന്നത്. സംഭവത്തിൽ CPM local committee secretary അടക്കമുള്ളവർ അറസ്റ്റിലായി. വെട്ടാനുപയോഗിച്ച ആയുധങ്ങൾ പാർട്ടി ഓഫീസിനടുത്ത കുളത്തിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ഗുരുതരമായി വെട്ടേറ്റ മറ്റു രണ്ടുപേരും നിരപരാധികളായിരുന്നു. സംഭവം വിവാദമായതോടെ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസ് നേതാക്കളും ജനപ്രതിനിധികളും രംഗത്തെത്തി. പ്രചാരണത്തിൽ ടി.പി. വധത്തിനൊപ്പം കോൺഗ്രസ് നേതാക്കൾ നവാസ് വധവും ആയുധമാക്കുകയാണ്.
ശിവരാത്രി ദിവസം ഒരു കൊട്ടേഷൻ സംഘത്തെ കൊണ്ട് ഈ പാവപ്പെട്ട നവാസിനെ ആളുമാറിക്കൊന്നതാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ടി.പി. ചന്ദ്രശേഖരന്റെ കൊലപാതകം കേരള രാഷ്ട്രീയത്തിലെ അവസാനത്തെ കൊലപാതകമാകുമെന്ന് നമ്മൾ കരുതി. നവാസിന്റെ കൊലപാതകം നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ടി.പി. ചന്ദ്രശേഖരന്റെ ഭാര്യ കെ.കെ. രമ കഴിഞ്ഞ ദിവസം നവാസിന്റെ ഭാര്യയെ സന്ദർശിച്ചിരുന്നു. നവാസിന്റെ കൊലപാതകത്തെക്കുറിച്ച് CPMന്റെ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലാത്തതും ശ്രദ്ധേയമാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നിടമാണ് Perinjanam. കൊലപാതകത്തെ സംബന്ധിച്ചുള്ള എതിർപാർട്ടികളുടെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷം ഏറെ വിയർക്കേണ്ടി വരും. മീഡിയ വൺ, തൃശൂർ.